ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി A I Y F Koothattukulam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ചയായി നടന്നുവരുന്ന ഫുട്ബോൾ മത്സരം ഇന്ന് സമാപിച്ചു. ഇന്ന് നടന്ന എം സി ചാക്കോ മെമ്മോറിയൽ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ആശ്രമം പെരുമ്പാവൂരും പെരിയാർ റൈസ് കാലടിയും ഏറ്റുമുട്ടി. മത്സരത്തിൽ ആശ്രമം പെരുമ്പാവൂർ വിജയിച്ചു. സമാപന സമ്മേളനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എ I Y എഫിന്റെ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി സഖാവ് എം സി ചാക്കോയുടെ പേരിലുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതിന്റെ സമാപന ദിവസമാണ്. നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും വളരെ വ്യാപകമായി പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാഫിയ സംഘങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരായി സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ മുഴുവൻ ബഹുജനങ്ങളും ശക്തമായ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും ഈ ലഹരിക്കെതിരെ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് A I Y എഫിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന പേരിൽ ഇത്തരത്തിലുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റും വിവിധ കായിക മത്സരങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമ്മേളനത്തിൽ കൂത്താട്ടുകുളത്തെ ആദ്യകാല പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. A I Y F മേഖലാ സെക്രട്ടറി ഷൈൻ പി എം സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് വിജയികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്തു. സി പി ഐ മണ്ഡലം secretary advocate Jinson V Paul, A S Rajan, Ambika Rajendran, Bineesh K Thulasidas, Albin Babu, Jishnu Anirudh, Jojo Mathew, Ebin Babu, P M Shibu, T Y Shine, C P I local committee അംഗങ്ങളായ ബാബു വർഗീസ്, P G Anilkumar, P R Sandhya, K A Aby, A K Devadas തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരത്തിന് മുന്നോടിയായി വെറ്ററൻസ് സൗഹൃദ ഫുട്ബോൾ മത്സരം നടന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.